തിരുമേനി സെൻറ് ആൻറണീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഗോവ സബ് കലക്ടർ അർജുൻ മോഹൻ I A S class എടുത്തു. Head master Biju Joseph, school manager father George Elukkunnel, father Justin Vattakkunnel എന്നിവർ സംസാരിച്ചു.
ചെയ്യണം. നിങ്ങളെ മുന്നിലിരിക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കുമായിരുന്നു. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ല. കാരണം ചെറിയ മക്കൾ തൊട്ട് മാക്സിമം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് പല പലർക്കും ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാൻ പോലും ഒരു പക്ഷേ എനിക്ക് പറ്റില്ല. മാക്സിമം എനിക്ക് പറയാൻ വേണ്ടി പറ്റുന്നത് എന്താണ്? മഴ വന്നാൽ ലീവ് പ്രഖ്യാപിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ, കളക്ടർമാരിൽ ഒരാളാണ് ഞാൻ. എനിക്ക് പറഞ്ഞു തന്നാൽ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പം മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്. I A S എന്ന് പറഞ്ഞ് മനസ്സിലാവുന്ന എത്ര ആൾക്കാരുണ്ട്? വളരെ നല്ല കുറേ ആൾക്കാരുണ്ടല്ലോ. എനിക്കൊന്നും ഈ പ്രായത്തിൽ അറിയില്ലായിരുന്നു കേട്ടാ. അപ്പൊ നിങ്ങളൊക്കെ ഭയങ്കര മീൻസ് അതാണ് ഇപ്പ- എന്താ പറയുക, വർഷം കഴിയുന്തോറും കുട്ടികളൊക്കെ നല്ല അഡ്വാൻസ്ഡ്, എല്ലാ കാര്യങ്ങളെ പറ്റിയും നല്ല ധാരണയുള്ള ആൾക്കാരും ആയി മാറും. അപ്പം നല്ല കാര്യം, കൈ താത്തിക്കോ. അപ്പം നിങ്ങളൊക്കെ നല്ല മക്കളാണ്, എല്ലാം അറിയുന്ന നല്ല കുട്ടികളാണ്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾ ഗുഡ് മോർണിംഗ് പറയുന്നില്ലേ, അതായത് ഗുഡ് മോർണിംഗ് എന്നൊരു ട്യൂണിൽ പറയുന്നില്ലേ? അപ്പൊ ഞാനും ഇങ്ങനെ ആലോചിക്കുന്നതാണ്, ഞാൻ മുന്നേ ക്ലാസ്സിലിരുന്നപ്പം അതെന്തുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ ടീച്ചർമാർ വരുമ്പോൾ എല്ലാവരും എണീച്ച് നിന്ന് നമുക്ക് വേണമെങ്കിൽ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞ് ഗുഡ് മോ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞ് നമുക്ക് ഒറ്റയടിക്ക് ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് മാത്രം പറയാം. പക്ഷേ നമ്മളെല്ലാവരും എന്താ പറയുക, ഒരു ഈണത്തിലാണ് അത് പാടുന്നത്, അല്ലേ? അല്ലേ? എനിക്കതിപ്പോ പറയാൻ പറ്റൂല, പക്ഷെ ഞാൻ പറഞ്ഞ കോമഡി ആയിപ്പോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ ഗുഡ് മോർണിംഗ് ടീച്ചർ നമ്മളൊരു നല്ല ഈണത്ത് പറയുന്നില്ലേ? അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ, നിങ്ങളുടെ ഫാദർ പറഞ്ഞ പോലെ, CHERUPUZHA-യിലുള്ള സെന്റ് ജോസഫ് സ്കൂള് കണ്ടിട്ടുണ്ടോ? സ്കൂള്, ആ സ്കൂളിൽ പഠിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ സ്കൂളിന്റെ പേര് ഇവിടെ ഇപ്പൊ എത്ര പ്രാവശ്യം പറഞ്ഞു? ഒരു അഞ്ചോ ആറോ വട്ടം മിനിമം പറഞ്ഞില്ലേ? സെന്റ് ജോസഫ് എന്ന് പറഞ്ഞ സ്കൂളിനെ പറ്റി ഇവിടെ മിനിമം ഒരു അഞ്ചോ ആറോ തവണ പറഞ്ഞു. എന്നെ പഠിപ്പിച്ചതാണ് ബിജു മാഷ് എന്ന് ഏകദേശം ഒരു നാലോ അഞ്ചോ വട്ടം പറഞ്ഞില്ലേ? അതുപോലെ ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും വളർന്നു വരുമ്പോൾ. വളർന്നു വന്ന് നിങ്ങൾ ഏത് നിലയിലും എത്തിക്കോട്ടെ, എന്ത് ജോലിയിലും എത്തിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ പേരും നിങ്ങളെ അധ്യാപകരെ പേരും നിങ്ങളുടെ സ്കൂളിന്റെ പേരും നിങ്ങളുടെ നാടിന്റെ പേരും നിങ്ങൾ പോകുന്ന എല്ലായിടത്തും പറയാൻ തക്ക നല്ല രീതിയിൽ നിങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം കുറേ ഞാൻ സംസാരിക്കുന്നതിന് പകരം നമുക്കൊരു ഇന്ററാക്റ്റീവ് സെഷൻ പോലെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന അതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളോട് എന്താ സംസാരിക്കേണ്ടതെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടുള്ള ധാരണയില്ല. അപ്പം ഞാൻ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് സ്റ്റാർട്ട് ചെയ്യാം, പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കണം. ഓക്കെ?
റെഡി? ഒന്നും പേടിക്കണ്ട, ഈ എന്ത് ചോദിക്കാനും മടി വേണ്ട. ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടത് എന്താണ്? ഭയം. നല്ലത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യം ഇല്ല. നല്ലത് ചെയ്യാനും നല്ലത് പറയാനും നല്ലത് ചോദിക്കാനും എനിക്കറിയാത്തൊരു കാര്യങ്ങൾ ചോദിക്കാനും നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. ഞാൻ എന്ത് ചോദിച്ചു എന്ന് അയാൾ എന്നെ പറ്റി എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചത് മണ്ടത്തരാവോ, അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വേണ്ട ആവശ്യം ഇല്ല. അപ്പം ഭയം നമ്മൾ ഒഴിവാക്കണം. ഓക്കെ, പേടി നമുക്ക് വേണ്ട. അറ്റ്ലീസ്റ്റ് എൻ്റെ മുന്നിൽ അതിൻ്റെ ആവശ്യം ഇല്ല. ഒന്ന്. രണ്ട്, ക്യൂരിയോസിറ്റി. കൗതുക ലേശം കൂടുതലെന്ന് പറഞ്ഞ സിനിമയിൽ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? നിങ്ങളെ നിങ്ങളെ കാലത്തിലെ സിനിമയല്ല, എന്നാലും കൗതുകം കുറച്ചും കൂടെ നല്ലതാണ്. അതായത് ഇപ്പൊ നമ്മളെ ഈ എന്താ പറയുക, കുറച്ച് ക്ലൗഡി ആയിട്ട് വന്നിട്ടില്ലേ? എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ക്ലൗഡ് ഫോം ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് മഴ പെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇപ്പം കുറച്ച് ഇരുണ്ട് കിടക്കുന്നത്, അല്ലെങ്കിൽ അവിടെയില്ല മരത്തിന് മാത്രം എന്താ കുറച്ച് ഡാർക്ക് കളർ വരുന്നത്, അതെന്താ ഈ കവുങ്ങിൽ എന്താ ഇപ്പം എന്താ അടക്ക പിടിക്കാത്തത്, ഈ കവുങ്ങ് എന്താ ഇങ്ങനെ ഒറ്റ തടിയായിട്ട് പോകുന്നത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം അല്ലേ? അത് നമ്മളെ മനസ്സിൽ ഇത്തരം ക്യൂരിയോസിറ്റി നമ്മളെപ്പോഴും നമ്മൾ കൊണ്ടു നടക്കണം. എന്താണ് ഇവരെ മാത്രം കളർ ഡ്രസ്സ് ഇടാൻ അനുവദിച്ചത്, എന്തുകൊണ്ട് ഏഴാം ക്ലാസ്സിലെ കുട്ടീനെ കളർ ഡ്രസ്സ് ഇടാൻ അനുവദിച്ചിട്ട്, അങ്ങനെ കുറേ ക്യൂരിയോസിറ്റി നമുക്ക് എപ്പോഴും നമുക്ക് ഉണ്ടാവണം മനസ്സിൽ അല്ലേ? ക്യൂരിയോസിറ്റി നമുക്ക് ഒരിക്കലും നമ്മൾ ഇതാക്കാൻ വേണ്ടി പറ്റില്ല. എന്തുകൊണ്ടാണ് ഈ കസേരക്ക് മാത്രം ഇന്ന കളർ, കസേരക്ക് എങ്ങനെ കളർ വരുന്നത് അറിയാം? ഈ കസേര എങ്ങനെ ഉണ്ടാക്കുന്നേ? ഈ പണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പണ്ട് നമ്മൾ കാണുമ്പോൾ ഈ മൈക്കിന്റെ അടിയിലൊരു വള്ളി ഉണ്ടാവും അല്ലേ? ഇന്ന് വള്ളിയില്ല. എങ്ങനെ ഇങ്ങനത്തെ ഇത് വന്നേ, മൈക്ക് വന്നേ? കണ്ടില്ലേ, എൻ്റെ കഴുത്തിൽ ഇപ്പൊ ഒരു മൈക്ക് വെച്ചത് കണ്ടാ, കണ്ടില്ലേ? അതെങ്ങനെയാ വന്നേ? അതിന്റെ ടെക്നോളജി എന്താണ്? ഞാൻ പറയുന്നത് എങ്ങനെയാ അതിൽ റെക്കോർഡഡ് ആവുന്നേ? ക്യാമറ എങ്ങനെയാ വർക്ക് ചെയ്യുന്നേ? അല്ലെങ്കിൽ ബലൂൺ എങ്ങനെയാ ഉണ്ടാക്കുന്നേ? എല്ലാം ചില ബലൂൺ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് പറന്നു പോകുന്നില്ലേ? അതെന്താ കാരണം? അത് വീർപ്പിച്ചെന്ന ഇതും വീർപ്പിച്ച ബലൂണല്ലേ, ഇതെന്താ മുകളിലേക്ക് പോകത്തെ? ആ അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെക്കാളും കുറെയൊക്കെ അറിയാം. ഞാൻ പറഞ്ഞ ഇതൊക്കെ എന്താ, നമ്മള് ക്യൂരിയോസിറ്റിന്റെ ഭാഗത്ത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ നല്ല ക്യൂരിയസ് ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള എനർജി നമുക്കുണ്ടാവണം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമായിരിക്കും, നിങ്ങൾ മൾട്ടിപ്പിൾ ടൈംസ് നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യമാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ എത്ര ആൾക്ക് ഡോക്ടർ ആവണം? എത്ര ആൾക്ക് ഡോക്ടർ ആവണം? സത്യം പറയണേ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.